നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ Episode 19-ലേക്ക് ഏവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം മുഖത്ത് തട്ടുമ്പോൾ തുമ്മൽ വരുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? അലർജിയാണോ? അത് രാവിലെ ഉള്ള സമയങ്ങളിൽ മാത്രമേ ഉള്ളൂ, പിന്നീട് മാറുന്നുണ്ട്. നമുക്കറിയാം, അലർജിയുള്ള പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഏത് സമയത്താണ് തുമ്മൽ വരിക? അപ്പോൾ മിക്കവാറും പേഷ്യൻസ് പറയും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം മുഖത്ത് തട്ടുമ്പോൾ ആണ് തുമ്മാറ്. അപ്പോൾ വെള്ളം തട്ടുമ്പോൾ ഇവരുടെ ആ ഭാഗത്തുള്ള വേസ്റ്റ് കെട്ടിക്കിടക്കുന്ന ആക്റ്റീവ് ആവുകയും ശരീരം അതിനെ പുറത്തേക്ക് തള്ളാൻ നോക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തുമ്മാൽ ഉള്ള ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾ തുമ്മുമ്പോൾ നിങ്ങളിങ്ങനെ എന്ത് ചെയ്യുക, പൊത്തി പിടിക്കരുത്, ഇച്ചിരി നീക്കി പിടിച്ച് ആരുടെയും മേത്ത് വീഴാതിരുന്നാൽ മതിയല്ലോ. പൊത്തി പിടിക്കുമ്പോൾ നെഞ്ച് കിടുങ്ങുകയും ലങ്സിനെ ചുരുക്കുകയും ലങ്സിൻ്റെ ആ ഒരു പ്രതിരോധ ശേഷിയെയും ലങ്സിനെ ചുരുക്കുകയും ചെയ്യും. സോ നമ്മളെപ്പോഴും പൊത്തിപ്പിടിക്കും. നിങ്ങൾ കുട്ടികളോട് ഏറ്റവും പറയേണ്ട കാര്യമാണ്, എന്തുണ്ടാ ഇങ്ങനെ പിടിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ നീക്കി മുട്ടാത്ത രീതിയിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലങ്സിന് ബുദ്ധിമുട്ടോ ശ്വാസം മുട്ടലോ ഭാവിയിൽ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറയുന്നതായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അലർജിയുള്ള ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിർത്താതെ തുമ്മുക, അവരുടെ കണ്ണുകൾ ചുമന്ന് കിടക്കുക, അതേപോലെ ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ സൈനസിൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മൂക്കിൻ്റെ ഈ ഭാഗത്ത് ഒരു മൂക്ക് അടഞ്ഞിരിക്കുക, ആ ഭാഗത്ത് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടാവുക, ദശ വളരുക തുടങ്ങിയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യും, ഈ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം മെയിനായിട്ട് നമ്മൾ ചെയ്യാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ കെട്ടിക്കിടക്കണ വേസ്റ്റ് അത് പുറത്തേക്ക് പോവുകയാണ് എങ്കിൽ പിറ്റേന്ന് അല്ലെങ്കിൽ പിന്നീട് ഇവർ വെള്ളം മുഖത്ത് തട്ടിയാലും തുമ്മത്തില്ല. അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവരോട് പറയാറുണ്ട്, കുളിച്ച് കഴിഞ്ഞാൽ തല തോർത്തണ്ട. കാരണം ഈ ഭാഗത്ത് കിടക്കുന്ന വേസ്റ്റുകളാണ് ഇവർക്ക് അലർജി തുമ്മൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവർ കുളിക്കുമ്പോൾ വെള്ളം എന്ത് ചെയ്യുക, തലയിൽ കെട്ടി നിൽക്കുന്ന രീതിയിൽ വിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ഇറങ്ങുകയും അത് ഈ വേസ്റ്റിനെ ആയിട്ട് എന്ത് ചെയ്യും, കലർന്നിട്ട് മ്യൂക്കസായിട്ട് ഉള്ളിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് ജലദോഷമോ അല്ലെങ്കിൽ പനിയോ ഉണ്ടാകാത്ത രീതിയിൽ ആ ഒരു വേസ്റ്റിനെ ശരീരത്തിൽ നിന്നും എലിമിനേറ്റ് ചെയ്ത് കളയുന്ന എളുപ്പമാക്കാനും ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾ കുളിക്കുമ്പോൾ തല തോർത്താതിരിക്കുന്നത് കൊണ്ട് അയാൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അയാൾക്ക് ഇതിൻ്റെ കൂടെ മറ്റു പല രോഗങ്ങളും മാറും. ഉദാഹരണം പറഞ്ഞാൽ അലർജിയുമായിട്ട് എന്നെ കാണിക്കാമെന്ന് ഒരുപാട് പേഷ്യൻസ് പറയാറുണ്ട്. ഞങ്ങൾക്ക് ഇത് പറഞ്ഞ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടിയടിച്ച തുമ്മലുണ്ടായിരുന്നു. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അങ്ങനെ കുളിക്കുമ്പോൾ തല തോർത്താതിരിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ തുമ്മൽ മാറിയെന്ന് മാത്രമല്ല, എനിക്ക് തലവേദന വരുമായിരുന്നു. ഞാൻ യാത്ര ചെയ്താൽ വെയിൽ കൊണ്ടാൽ ഇപ്പോൾ ആ തലവേദന വരുന്നത് വളരെ കുറയുകയും ചെയ്തു. മാത്രവുമല്ല പീരീഡ് സമയത്ത് എനിക്കുണ്ടാകുന്ന തലവേദന പോലും ഇപ്പോൾ കുറവാണ്. അപ്പോൾ ശരീരത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ തുമ്മലോ ഈ ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല. വേസ്റ്റ് കെട്ടിക്കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം തട്ടുമ്പോൾ ബുദ്ധിമുട്ട് വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ചില സമയങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ ചിലർ പറയും, എനിക്ക് രാവിലെ മാത്രമാണ് തുമ്മൽ, രാവിലെ മാത്രമാണ് എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. ചിലർ പറയാറുണ്ട്, രാത്രി മാത്രമാണ് എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവാറുണ്ട്, രാത്രി മാത്രമാണ് എനിക്ക് പ്രയാസം, രാവിലെ ഒരു പ്രശ്നവുമില്ല. ചില ശരീരത്തിൽ നിന്ന് വേസ്റ്റ് പുറത്തേക്ക് പുറന്തള്ളുന്ന സമയം അതായതുകൊണ്ടാണ് അവർക്ക് ആ ബുദ്ധിമുട്ട് ആ സമയങ്ങളിൽ കൂടുന്നത്. എപ്പോഴും അവരുടെ ശരീരത്തിൽ ആ ബുദ്ധിമുട്ട് ഉണ്ട്. പക്ഷേ അത് ആക്റ്റീവ് ആവുകയും ശരീരം പുറന്തള്ളാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയങ്ങളിലാണ് നമ്മളെന്ത് മനസ്സിലാക്കുന്നത്, എനിക്ക് ആ സമയത്താണ് ബുദ്ധിമുട്ട്. തീർച്ചയായും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും കുളിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, തല തോർത്താതിരിക്കുകയും ചെയ്യുന്ന ആശ്വാസം കിട്ടും. അങ്ങനെ തുമ്മുന്ന സമയത്ത് ഒരല്പം വെള്ളം എന്ത് ചെയ്യുക, ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, മുഖത്തെ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഒരല്പം വെള്ളം നെറുകയുടെ ഈ ഭാഗത്ത് വെച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും ആശ്വാസം ലഭിക്കുന്നതാണ്. ചില സമയങ്ങളിൽ ഉപ്പൂറ്റി താഴെ കുത്തുമ്പോൾ ഭയങ്കര വേദന. ഉപ്പൂറ്റിയുടെ ഭാഗം തഴമ്പ് വരുന്നത് കൊണ്ടാണോ അതോ അത്രയും വേദന ഉണ്ടാകുന്നത് മറ്റു വല്ലതുമാണോ? തഴമ്പുണ്ടായതിൻ്റെ പേരിൽ വേദന ഉണ്ടാവണമെന്നില്ല. എത്രയോ പേരുടെ തഴമ്പ് കാലിൽ തഴമ്പായി കട്ടിയായി നിൽക്കുമ്പോൾ അനങ്ങാൻ പറ്റാത്തത്രയും റിജിഡായിട്ട് സ്റ്റിഫായിട്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് വേദന ഉണ്ടാവാറില്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷേ ചില ആൾക്കാർക്ക് യൂറിക് ആസിഡ് കൂടുമ്പോഴോ ശരീരത്തിനകത്ത് ഉപ്പും പുളിയും അധികമായി ചെല്ലുമ്പോഴോ കാലിൻ്റെ ആ ഭാഗത്ത് സെഡിമെൻറ്റ്സ് ആയിട്ട് അടിഞ്ഞു കൂടുകയും അവിടെ എല്ല് വളർച്ച പോലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കുകയും കാല് താഴെ കുത്തുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ അവർ പറയാറുണ്ട് ബ്ലഡ് കുറവാന്ന് പറയും. ബ്ലഡ് കുറയുന്നതും യൂറിക് ആസിഡ് കൂട്ടാനൊരു കാരണമായി മാറും. അല്ലെങ്കിലോ ഈ പറഞ്ഞതുപോലെ അവരുടെ ശരീരത്തിന് ഭയങ്കരമായ ക്ഷീണവും തളർച്ചയും ഉണ്ടാകും. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ബ്ലഡ് കൂട്ടാൻ ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഒന്ന് എന്ത് ചെയ്യുക, മുന്തിരിങ്ങ വെള്ളത്തിൽ ഇട്ട് വെക്കുക, തലേന്നിട്ട് വെക്കുക, രാവിലെ അത് പിഴിഞ്ഞ് അത് കുടിക്കുക. അതുപോലെ ഒരു 3 ഈന്തപ്പഴം വീതം എല്ലാ ദിവസവും കഴിക്കുന്നത് ബ്ലഡ് ഉണ്ടാവും. നമുക്ക് ഒരുപാട് കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല അല്ലേ? ഒരു ദിവസം 1 കിലോ വാങ്ങിച്ചിട്ട് ഒറ്റയിരിപ്പം തിന്നു കഴിഞ്ഞാൽ ഗുണം ഉണ്ടാവുമോ? ഇല്ല. ശരീരത്തിന് ആവശ്യമായ കാര്യം എടുത്ത ശേഷം ബാക്കി ശരീരം വേസ്റ്റാക്കി മാറ്റിക്കളയും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് വൈറ്റമിൻസ് ആണെങ്കിലും പൊട്ടാസ്യം ആണെങ്കിലും മഗ്നീഷ്യം ആണെങ്കിലും വൈറ്റമിൻ മിനറൽസ് എല്ലാം കൊടുക്കുക. ഏത്തപ്പഴം കഴിക്കുക, പഴങ്ങൾ കഴിക്കുക, അതേപോലെ ചെറിയ ചെറിയ ബെറികൾ കഴിക്കുക, അതുപോലെ ഈ പറഞ്ഞതുപോലെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസ് ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതെല്ലാം തന്നെ ഇടവേള അനുസരിച്ച് കുറേശ്ശെ അല്പം അല്പം പല ദിവസങ്ങളായിട്ട് കഴിക്കുന്നതാണ് ശരീരത്തിന് ഉത്തമം. അങ്ങനെ നിങ്ങൾ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയും ചെറിയ വ്യായാമങ്ങളും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ശരീര പ്രതിരോധശേഷി വർദ്ധിക്കുകയും ശരീരത്തിൻ്റെ സർക്കുലേഷൻ ഇമ്പ്രൂവ്മെൻ്റ് ആവുകയും ഇതുപോലുള്ള വേദനകളും മറ്റു കാര്യങ്ങളും മാറുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത് നമ്മൾ ചെയ്യാനുള്ളത് പെട്ടെന്ന് ആശ്വാസം കിട്ടാൻ നമ്മൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ തുണി നനച്ച് ഉപ്പൂറ്റിയുടെ ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക, പൈപ്പ് തുറന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, മറ്റേ ആ ഭാഗത്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഒപ്പം അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് പോവുകയും ഈ പറഞ്ഞ പോലെ എല്ല് വളർച്ച ഉൾപ്പെടെയുള്ള ഉപ്പൂറ്റിയുടെ ആ ഭാഗത്ത് എല്ല് വളർച്ച കണ്ടുവരുന്നൊരു വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇത് താഴെ കുത്താൻ പറ്റൂല, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ താഴെ കാലിൽ നിലത്ത് കുത്താൻ പറ്റൂല, നടക്കാൻ പറ്റൂല. അതെല്ലാം തന്നെ 100% അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റിലൂടെ മാറിയ അനുഭവം മാറും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അടുത്ത ചോദ്യം, രാവിലെ 11 മണിയാകുമ്പോൾ ഭയങ്കര ക്ഷീണം, കുറച്ച് നേരം കിടന്നാൽ മാറും, എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു 6 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരം ഒരു റെസ്റ്റ് ആവശ്യപ്പെടുന്നതാണ്. അപ്പോൾ അത് സ്വാഭാവികമായൊരു പ്രക്രിയയാണ്. അത് രാവിലെ ഒരു 5 മണി കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം ഒരു 6 മണിക്കൂർ കഴിയുമ്പോൾ അയാൾക്ക് ശരീരത്തിൻ്റെ റെസ്റ്റ് ശരീരം ആവശ്യപ്പെടാറുണ്ട്. ഇത് എപ്പോഴും ഉണ്ടാകണം. നമുക്ക് ചെറുപ്പകാലങ്ങളിൽ നമുക്ക് അത്രയും പ്രശ്നം ഉണ്ടാവില്ല. 35 വയസ്സ് കഴിയുമ്പോഴും ആണല്ലേ 30 വയസ്സ് കഴിയുന്ന ആൾക്കാർക്കാണ് ചിലരിങ്ങനെ ബുദ്ധിമുട്ട് പറയുക. കാരണം അതിന് രസകരമായ മറുപടി എന്താണ്? വയസ്സാകുമ്പോൾ അല്ലേ ഉണ്ടാവും. പക്ഷേ 35 വയസ്സെന്നൊരു വയസ്സല്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഓവറായിട്ട് നമ്മൾ രാവിലെ അത് എഴുന്നേൽക്കുകയും ഒരുപാട് അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. തീർച്ചയായും ആ ഒരു സമയമാകുമ്പോൾ, വെയിൽ കൂടുന്ന സമയമാകുമ്പോൾ ശരീരം ഒരു റെസ്റ്റ് ആവശ്യപ്പെടും. ഒരുപാടൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് നിങ്ങൾ നിവർന്ന് കിടന്നാൽ മതിയാവും. അല്ലെങ്കിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് കണ്ണടച്ചിരുന്ന് റിലാക്സ് ചെയ്താൽ അത് മാറും. രണ്ടാമത്തെ ഒരു കാര്യം, വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസോ പ്രോട്ടീൻസോ മിനറൽസോ കിട്ടാതെ വരുന്ന ഒരു ശരീരത്തെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടുണ്ടാകും. സ്ഥിരമായ ജങ്ക് ഫുഡ്സ്, പൊറോട്ട, അങ്ങനെ മറ്റു കാര്യങ്ങൾ കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് ആവശ്യമായ വൈറ്റമിൻസോ വെജിറ്റബിൾസോ കിട്ടുന്നില്ല എങ്കിൽ ശരീരത്തിനകത്ത് ക്ഷീണവും തളർച്ചയും കാണും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞതുപോലെ വെജിറ്റബിൾസ് കൂടുതലായിട്ട് കഴിക്കുക, രാത്രി ഭക്ഷണത്തിനകത്ത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക, പൊട്ടാസ്യം ഏറ്റവും കൂടുതൽ കിട്ടുന്ന പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് മാറും. മൂന്നാമത് ഞാൻ ബ്ലഡ് ഉണ്ടാവാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ചില പെൺകുട്ടികൾക്ക്, ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, വളർച്ച സംഭവിച്ചിട്ട് ക്ഷീണവും തളർച്ച ഉണ്ടാകും. അമിതമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുക, അമിതമായി വെള്ളം കുടിക്കുക, തീരെ കുടിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ ക്ഷീണത്തിന് താമസം ഉണ്ടാക്കും. തീരെ കുടിക്കാതെ ഒരാളെ സംബന്ധിച്ചോളം എന്ത് പറ്റും? അയാൾക്ക് തളർച്ചയും ക്ഷീണം ഉണ്ടാകും. കുറേ കുടിക്കാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് ദാഹം വന്നാലും ശരീരം നമ്മൾ ഓർമ്മപ്പെടുത്തൂല. ചിലരെ കണ്ടു, ചിലർ ഒരു ദിവസത്തിൽ വെള്ളം കുടിക്കുകയില്ല, തീരെ കുടിക്കാതെ. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ദാഹിക്കൂല. കാരണം ശരീരം ദാഹിച്ചാൽ ഇവർ വെള്ളം കുടിക്കാതെ വരുമ്പോൾ ശരീരം ആവശ്യപ്പെടാത്തൊരവസ്ഥയിലേക്ക് എത്തും. അത് പാടില്ല. ശരീരത്തിന് ആവശ്യമനുസരിച്ച് വെള്ളം കുടിക്കണം. അമിതമായി വെള്ളം കുടിച്ചാൽ എന്താ ദോഷം? ശരീരത്തിനകത്ത് നീർക്കെട്ടുകൾ വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അളവിൽ, നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച്, ദാഹം അനുസരിച്ച് വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം. പിന്നെ ബ്ലഡ് ഉണ്ടാവാനുള്ള ഉണക്കമുന്തിരിങ്ങ, ഈന്തപ്പഴം, മറ്റു കാര്യങ്ങളൊക്കെ കഴിക്കുകയും ഈ പറഞ്ഞതുപോലെ ആ ഒരു സമയത്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആശ്വാസം വരും. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു ഫിസിഷ്യനെ അല്ലെങ്കിൽ അക്യുപഞ്ചറിസ്റ്റിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. തണുത്ത ഭക്ഷണം കഴിച്ചാൽ തൊണ്ടവേദനയും ഒച്ച അടയുകയും ചെയ്യുന്നു. ടോൺസിലൈറ്റിൻ്റെ പ്രയാസമാണോ? എന്ത് ചെയ്താൽ മാറും? ഇടയ്ക്ക് ഇങ്ങനെ വരുന്നു, എന്തുകൊണ്ട്? എൻ്റെ അടുത്ത് ചില പേഷ്യൻസ് പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ പോയി നല്ല തണുത്ത മുന്തിരി ജ്യൂസ്, നല്ല തണുത്ത ജ്യൂസുകൾ കഴിക്കുമ്പോൾ ഈ പ്രത്യേകിച്ച് ഫ്രിഡ്ജിനായിട്ട് വെച്ച കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ നിങ്ങളുടെ തൊണ്ടയിലെ ആ ഭാഗത്ത് ടോൺസിലൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ അമിതമായ, അതായത് നമുക്ക് വായിക്ക് പറ്റാത്ത നമ്മുടെ വയറിനും പറ്റൂല. അമിതമായ ചൂടുള്ളതും അമിതമായ തണുപ്പുള്ളതും നമ്മുടെ വയറിന് കേടാണ്, അത് നമുക്ക് തൊണ്ടയ്ക്കും കേടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത്രയും തണുപ്പുള്ളതാണ് എങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഒന്ന് അതിനെ തണുപ്പ് മാറാൻ ഒന്ന് വെയിറ്റ് ചെയ്യുക. രണ്ട്, വായിൽ വെച്ച് ഒരു 10 സെക്കൻഡിൽ ഒരു 5 സെക്കൻഡ് വായിൽ വെച്ച് അത് വായുടെ ആ ഒരു ചൂടിലേക്ക് അത് മാറിയ ശേഷം മാത്രം പതുക്കെ കഴിക്കുക. ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ തൊണ്ടവേദന ഉണ്ടായിരിക്കില്ല. രണ്ട്, നിങ്ങൾക്കറിയാം നിങ്ങൾ ഇന്ന് തണുപ്പ് കഴിച്ചു, ഇന്ന് പ്രശ്നം ഉണ്ടാകാൻ സാധ്യത ഉണ്ടല്ലോ, ഇന്ന് ഇത്രയും തണുപ്പുള്ള കഴിച്ചു എന്നാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ട? കിടക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഉപ്പും വെള്ളം കൊള്ളുക. ഒപ്പം തന്നെ എന്ത് ചെയ്യുക? ചുക്ക് കാപ്പി ഇച്ചിരി എന്താ ചുക്കും കാപ്പിയും കുരുമുളകും എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച് അത് കുടിക്കുകയും ചെയ്യുക. ഇതിങ്ങനെ ചെയ്യുകയും തീർച്ചയായും നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ട് മാറും. ഇനിയല്ല കണ്ടിന്യൂസ് നിങ്ങൾക്ക് ടോൺസിലൈറ്റിസ് വരുന്ന ഒരാളാണ്, അവിടെ ഇൻഫെക്ഷൻ ഉണ്ട്, അവിടെ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്താ, തീർച്ചയായും നിങ്ങളുടെ പ്രതിരോധ ശേഷിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ശരീരത്തിനകത്ത് എന്തോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊരു അക്യുപഞ്ചറിസ്റ്റിനെ കാണുകയും 4G കൃത്യമായി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മാറും. അതിരാവിലെ കുളിക്കുക, ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കാം, ശേഷം കുടിക്കണത് അരമണിക്കൂർ കഴിഞ്ഞാക്കുക, രാത്രി ഭക്ഷണം ഒരു 7 മണിക്ക് മുമ്പ് കഴിച്ച് ഒരു 10 മണിയാകുമ്പോൾ ഉറങ്ങുക. ഇതാണ് 4G. ഇത് കൃത്യമായി പാലിച്ച് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ നിങ്ങളുടെ ഇൻഫെക്ഷൻ ബുദ്ധിമുട്ടുകളും മാറും. പിന്നെ തൊണ്ടവേദന ആ സമയത്ത് നമുക്ക് തേൻ കൊടുക്കാം, ഇഞ്ചി നീര് കൊടുക്കാം, ഒക്കെ ചെയ്യാം. നാച്ചുറലായിട്ടുള്ള റെമഡീസ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കുന്നതാണ്. സപ്രസ് ചെയ്യുന്ന മരുന്നുകളോട് സപ്രസ് ചെയ്ത് എന്ത് പറ്റും, അപ്പം മാറും, പിന്നെ വീണ്ടും വരും, പിന്നെ രണ്ടാമത് വരുമ്പോൾ അതിനെക്കാട്ടി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടതില്ല, ഇങ്ങനെ നാച്ചുറലായിട്ട് തന്നെ മാറ്റിയെടുത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സിസേറിയന് ശേഷം വയറിൻ്റെ പൊക്കിളിൻ്റെ വലത് ഭാഗത്തായി വേദന വരാറുണ്ട്. ഇപ്പോൾ 7 മാസമായി പീരീഡ്സ് ആയിട്ടില്ല. പീരീഡ്സ് ആകുന്ന സമയമാകുമ്പോൾ വേദനയും ബുദ്ധിമുട്ടുമാണ്. അക്യുപഞ്ചർ ചെയ്താൽ മാറുമോ? തീർച്ചയായും നമുക്ക് ഇതേപോലെ സിസേറിയൻ ചെയ്ത ശേഷം വരുന്ന ബുദ്ധിമുട്ടുകൾ, അതല്ല ഗർഭിണികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഛർദികൾ, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ യാതൊരുവിധ മരുന്നും കൊടുക്കാതെ തന്നെ, പ്രത്യേകിച്ച് നമുക്കറിയാം പ്രസവ സമയത്ത് മരുന്നുകൾ അധികം കൊടുക്കൂല അല്ലേ? കാരണം അങ്ങനെ ഗർഭിണിയായതുപോലെ മരുന്ന് കൊടുക്കാതെ വെച്ചാൽ പ്രസവ സമയത്ത് കോൺട്രഡിക്ഷൻ ഉണ്ടാവുകയും പ്രസവം നടക്കാതെ പോവുകയും ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പ്രസവ സമയത്ത് മുമ്പ് ഗർഭിണിയായിരിക്കും മരുന്നുകൾ അധികം കൊടുക്കാറില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻറ്റായിട്ട് ഞാൻ റെഫർ ചെയ്യുന്ന അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ആ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് കൃത്യമായിട്ട് എടുക്കുകയും നിങ്ങൾ കൃത്യമായിട്ട് ഗൈനക്കിനെ കാണിച്ച് കൃത്യമായ ആ ഗൈനക്ക് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയും ആശുപത്രിയിൽ പോയി നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രസവിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ സിസേറിയന് ശേഷം ചിലപ്പോൾ നമുക്കറിയാം ചില ബുദ്ധിമുട്ടുകൾ കാരണം, ചില പ്രയാസങ്ങൾ കാരണം എന്ത് ചെയ്യാം, സിസേറിയൻ വേണ്ടി വരുന്ന ചില കേസുകളുണ്ടാവും. അങ്ങനെ സിസേറിയൻ ചെയ്ത കേസുകൾക്ക് ശേഷം ഇതേപോലെ പല ബുദ്ധിമുട്ടുകളും കാണും. ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ആ ഭാഗത്ത് കെട്ടിക്കിടക്കുകയും വേസ്റ്റ് കെട്ടിക്കുകയും കൃത്യമായിട്ട് അത് പുറത്തേക്ക് പോകാതിരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സമയത്ത് അക്യുപഞ്ചർ പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്കറിയാം ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന വേസ്റ്റുകൾ അവിടെ കിടന്നാൽ പിന്നീട് അത് ബുദ്ധിമുട്ടാവുകയും പഴുക്കുകയും ഈ ആൾക്ക് വേദന ഉണ്ടാക്കുകയും ചെയ്യും. തീർച്ചയായും ഒരു നല്ലൊരു ഒരു അക്യുപഞ്ചറിസ്റ്റ് ട്രീറ്റ്മെൻറ്റോട് കൂടി ആ കെട്ടിക്കിടക്കുന്ന പഴുപ്പുകളും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ പുറത്തേക്ക് പോവുകയും ആ രോഗി സുഖം പ്രാപിക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ നമ്മൾ അങ്ങനത്തുള്ള കുറേ കേസുകൾ ചെയ്യുന്നുണ്ട്. സിസേറിയന് ശേഷം വരുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകളെല്ലാം തന്നെ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായിട്ട് മാറുന്ന ഒന്നാണ്. അത് തീർച്ചയായും മാറും. പിന്നെ പെട്ടെന്നുള്ള റെമഡി അനുസരിച്ച് നമുക്ക് എന്താ ഇച്ചിരി വെളിച്ചെണ്ണ ജസ്റ്റായിട്ട് എന്താ ആ ഭാഗത്ത് തേച്ച് കൊടുക്കുക. ഹീറ്റ് എക്സസ് ആയിട്ടുണ്ടെങ്കിൽ അത് തേച്ച ശേഷം തുണി നനച്ചിട്ടുന്ന അവിടുത്തെ ഹീറ്റ് പുറത്തേക്ക് പോവുകയും ആശ്വാസം കിട്ടുകയും ചെയ്യും. പിന്നെ താഴത്തേക്ക് വയറിടിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക. മൂത്രം ഒഴിക്കുമ്പോൾ മൂത്രം പൂർണ്ണമായിട്ടും പോകുന്നുണ്ടോ എന്ന് നോക്കുക. വയറ്റിൽ നിന്ന് പോകുമ്പോൾ അത് കൃത്യമായിട്ട് പോകുന്നുണ്ടോ അതോ മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായും നിങ്ങൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും മാറ്റം ഉണ്ടാകും. നിങ്ങളുടെ സംശയങ്ങൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ എന്നിലാവുന്ന വിധം ഞാൻ എന്ത് ചെയ്യാം, അതിന് ഉത്തരം പറയുകയും അതിൻ്റെ മറ്റു കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ചില ദിവസങ്ങളിൽ ഭയങ്കര ക്ഷീണം, കിടക്കാൻ തോന്നും, തളർച്ച പോലെ. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസോ മിനറൽസോ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങളോ ശരീരത്തിന് ലഭിക്കാതെ വരുമ്പോൾ ശരീരം റെസ്റ്റ് ആവശ്യപ്പെടും. അമിതമായിട്ട് ജോലി, അപ്പോൾ നിൽക്കുന്ന ജോലി കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് ചെയ്താൽ കുറച്ച് നേരം ശരീരം എന്ത് ആവശ്യപ്പെടും, ഇരിക്കാൻ ആവശ്യപ്പെടും. ഇരുന്നാണ് ജോലി ചെയ്യുന്നതെങ്കിലോ ശരീരം ഒന്ന് കിടക്കാനോ അല്ലെങ്കിൽ നിൽക്കാനോ ആവശ്യപ്പെടും. ഇങ്ങനെ ശരീരത്തിൻ്റെ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലേക്ക് പോകുന്നതിനെയാണ് റെസ്റ്റ് എന്ന് പറയുക. അപ്പോൾ ഒരു കിടക്കുന്ന ഒരാൾ കുറേ നേരം കിടന്നു കഴിഞ്ഞാൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം, എഴുന്നേറ്റ് നടക്കണമെന്ന് തോന്നും. കുറേ നേരം നിൽക്കുന്ന ഒരാൾക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു റെസ്റ്റ് എന്ന് വെച്ചാൽ ആ ഒരു സ്റ്റേറ്റ് ഓഫ് മോഷനിൽ നിന്ന് ചേഞ്ച് ആവുകയാണ്. ഒന്ന്, അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ക്ഷീണം ശരീരം ആവശ്യപ്പെടും. രണ്ട്, ശരീരത്തിന് ആവശ്യമായ ഉറക്കം, ശരീരത്തിന് ആവശ്യമായ റെസ്റ്റ് കിട്ടാതെ വന്നാൽ ശരീരത്തിന് ക്ഷീണം വരും. താമസിച്ച് കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം അയാൾക്ക് എന്തായാലും എന്താ ക്ഷീണം ഉണ്ടാകും. രാത്രി 2 മണിക്കോ 1 മണിക്കോ ഒക്കെ കിടക്കുന്ന ഒരാൾ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ് പോയി ജോലിക്ക് പോയി കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ക്ഷീണം ഉണ്ടാകും. അപ്പോൾ അയാൾ എന്താ ചെയ്യേണ്ടത്? അയാൾ ഉറക്കം നേരത്തെ ആക്കണം. 10 മണിയാകുമ്പോൾ കിടക്കണം. 10 മണിയാകുമ്പോൾ കിടക്കുന്ന ഒരാൾ രാവിലെ ഒരു 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് രാവിലെ കുളിച്ച് കഴിഞ്ഞാൽ ക്ഷീണം മാറുന്നതായിരിക്കും. പിന്നെ നല്ലൊരു അക്യുപഞ്ചറിസ്റ്റിനെ കാണിക്കുക. തീർച്ചയായും അദ്ദേഹം നോക്കിയ ശേഷം നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും മാറുന്നതാണ്.
വലത് കൈ ഇടയ്ക്ക് വേദന വരാറുണ്ട്. കൈ കറക്കുമ്പോൾ ശബ്ദം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും? എക്സസൈസ് ചെയ്താൽ മാറുമോ? ഒരു ചില കേസുകളൊക്കെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും സർക്കുലേഷൻ്റെ ബുദ്ധിമുട്ടോ ഞരമ്പുകളുടെ ബുദ്ധിമുട്ടോ ഒക്കെ ആണെങ്കിൽ തീർച്ചയായും എണ്ണ ഇട്ട് കൊടുക്കുകയും ചെറിയ എക്സസൈസുകളും ചെറിയ മൂവ്മെൻറ്റ്സുകളും ഒക്കെ ചെയ്യുകയും ചെയ്താൽ മതി. തല കയ്യിൽ വെച്ചൊരു കാരണവശാലും കിടന്നുറങ്ങുക. കാരണം എന്താ, ഈ തലയുടെ ഏതാണ്ട് ഏകദേശം 8 കിലോളം വെയിറ്റ് കൈയുടെ ഷോൾഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ സർക്കുലേഷൻ അവിടെ സ്റ്റോപ്പ് ആവുകയും അവിടെ സർക്കുലേഷൻ കുറഞ്ഞതിന് ഭാഗമായിട്ട് മരവിക്കുകയും കൈ കഴക്കലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ രാത്രി കൈ തലയിൽ വെച്ച് കിടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായും നിങ്ങളത് ഒഴിവാക്കണം. രണ്ട്, കൈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി കിടക്കുമ്പോൾ നന്നായിട്ടൊന്ന് പിടിച്ച് വിട്ട് എന്ത് ചെയ്യുക, കൈയുടെ സർക്കുലേഷൻ നന്നായിട്ട് കൊടുക്കുക. അപ്പോൾ അത് നേരെ പിടിക്കുക, പിന്നെ എന്ത് ചെയ്യാം, അതിൻ്റെ ഉൾഭാഗം പിടിച്ചു കൊടുക്കാം, പിന്നെ അതിൻ്റെ പുറം ഭാഗം നന്നായിട്ട് നമുക്ക് പിടിച്ചു കൊടുക്കുകയും ചെയ്യാം. കൈ കറക്കുക, കൈ ഇങ്ങനെ ഇതാക്കുക, കൈ പൊക്കുക, ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യുന്ന കൈയുടെ സർക്കുലേഷൻ കൂട്ടുക. ഏതെങ്കിലും തരത്തിലുള്ള ഇൻറ്റേർണൽ ഇഞ്ചറിയോ കാര്യങ്ങളാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മാറും. ഷുഗർ പേഷ്യൻസിന് കൈ ഞരമ്പുകൾ ചുരുങ്ങിയിട്ട് കൈ പൊക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാം, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റാൻ കഴിയുന്നതാണ്. സ്ട്രോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾക്ക് പെട്ടെന്ന് ചെയ്യാൻ എന്തെങ്കിലുമുണ്ടോ? നമുക്കറിയാം, സ്ട്രോക്ക് മീൻസ് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് എല്ലാ ഭാഗങ്ങളും ഒരേപോലെ നിശ്ചലമാവുകയും ഏത് ഭാഗമാണോ അയാൾ ഉയർത്താൻ അല്ലെങ്കിൽ പിടിക്കാൻ നോക്കുന്ന ആ ഭാഗത്തേക്ക് ശരീരത്തിൻ്റെ എനർജി ഫുൾ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് ആ ഭാഗം തളർത്തിക്കളയുന്ന ഒരു പ്രതിഭാസമാണ് സ്ട്രോക്ക്. അങ്ങനെ സ്ട്രോക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുക, ആ കെട്ടി നിൽക്കുന്ന പ്രഷർ പെട്ടെന്ന് പുറത്തേക്ക് കളയാൻ നിൽക്കുക. എല്ലാ വിരലിൻ്റെയും നെക്കി പിടിച്ച ശേഷം ഒരു സൂചി കൊണ്ട് കുത്തി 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 വിടുന്നത് ഹാർട്ട് അറ്റാക്ക് പോലെ നെഞ്ചിൻ്റെ വേദനകൾ, അതേപോലെ സ്ട്രോക്കിൻ്റെ വേദനകൾ കൊടുക്കാൻ ഒരു ആശ്വാസം കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒപ്പം തന്നെ എത്രയും വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് ചെല്ലുകയും അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ചോദ്യോത്തരങ്ങളുടെ സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിലും രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. എൻ്റെ പേര് അൻസാദ്, എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. അപ്പോൾ signing off, Acu Pr Ansad, Miracle Acupuncture, Alappuzha.